അപ്പൊ നിലവിലിപ്പോ പുതിയ നിയമപ്രകാരം ആദ്യ കേസ് നമ്മുടെ മലപ്പുറത്താണ്.
അതെ, ഈ പുതിയ നിയമം വന്നതിന് ശേഷം ഇന്ന് പുലർച്ചെ പെട്രോളിംഗ് ഇറങ്ങിയ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി 12 മണിക്ക് തന്നെ ഒരാൾ, ഒരു മുഹമ്മദ് ഷാഫി എന്നുള്ള ഒരാൾ റാഷ് ആൻഡ് നെഗ്ലിജന്റ് ആയിട്ട് റൈഡ് ചെയ്തത്, മനുഷ്യജീവന അപകടം വരത്തക്ക രീതിയിൽ റൈഡ് ചെയ്തിട്ട് കുളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ പിന്നെ എടുത്ത് കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് ക്രൈം 936/2024 സെക്ഷൻ 281 പ്രകാരം, സെക്ഷൻ 281 BNS പ്രകാരം കേസ് വെച്ചു. ഒപ്പം 194D MV Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. The first case in the state.
ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ എല്ലാം.
അതെ, ഇപ്പോ പുതിയ നിയമപ്രകാരം കുറച്ച് അതില് കുറെ വലിയ വ്യത്യാസങ്ങളൊന്നും, ചില കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്രാവശ്യം ഇപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ഒരു ഈ കമ്മ്യൂണിറ്റി സർവീസിനെ കുറിച്ച് പറയുന്നുണ്ട് ഇതിൽ പുതിയ നിയമത്തില്. അപ്പോൾ തന്നെ ഈ 3 വർഷം തൊട്ട് 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളിൽ പിന്നെ പ്രിലിമിനറി എൻക്വയറി നടത്താം, DYSP തരത്തിലുള്ള ഉദ്യോഗസ്ഥർ തീരുമാനിക്കാം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വിവാഹ വാഗ്ദാനമൊക്കെ നൽകിയിട്ട് മ്യൂച്വൽ കൺസെന്റോടുകൂടി പിന്നെ ബന്ധത്തിൽ ഏർപ്പെടുന്നവർ പിന്നീട് അത് പുറകിലേക്ക് മാറുകയാണെങ്കിൽ അതിൽ പിന്നെ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് പുതിയ കാര്യങ്ങൾ ഉള്ള കാര്യങ്ങളുള്ളത് കൂടിയാണ്. അപ്പോൾ ഒരു തെഫ്റ്റൊക്കെ നടത്തിയിട്ട് അത് 5000 രൂപ വരെയുള്ള മുതലിന്റെ ഇതാണെങ്കിൽ അതിൽ പിന്നെ മുതൽ റിക്കവറി നടത്താൻ പറ്റുന്ന സാഹചര്യമൊക്കെയാണെങ്കിൽ, അത് പിന്നെ റിവീലാണെങ്കിൽ കമ്മ്യൂണിറ്റി സർവീസൊക്കെ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള.
കൂടുതലും ജനങ്ങളുമായിട്ട് സൗഹൃദത്തിൽ നിൽക്കുന്ന.
എക്സാക്ട്ലി. അപ്പോ പിന്നെ അത് ഇതിലുൾപ്പെട്ട ഉദ്യോഗസ്ഥര് SI Baburaj, SI Baburaj നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. ഒരു ബാബുരാജ് SI, പിന്നെ അബ്ദുല്ല ബാബു CPO, പിന്നെ അതുപോലെ തന്നെ ഒരു ബാബുരാജ് CPO തുടങ്ങിയവരാണ് അത് ഡിറ്റക്ട് ചെയ്തത്. പിന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ ആ സമയത്ത് ഒരു അജിത് കുമാർ, GD charge Ajith Kumar കൂടിയാണ്. അവരെല്ലാം കൂടി ചേർന്നാണ് FIR.
അപ്പോൾ എത്ര കേസുകൾ ഇന്നത്തെ ദിവസം ഈ നിയമം വന്നതിന് ശേഷം ഇവിടെ ഈ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നൊന്ന് പറയാമോ?
This is the first case. First case.
FIR number.
936/2024.
Jam June Hypermarket, exceeding expectations.